ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഹാനവർകൾ മുത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒരു ഖസീദ എഴുതണമെന്നുള്ള വല്ലാത്ത ആഗ്രഹമുണ്ടായി. അങ്ങനെ മഹാനങ്ങൾ ആലോചിച്ചാലോചിച്ച് അവസാനം ഖസീദ എഴുതി, ഖസീദത്തുൻ നുഅ്മാനിയ. ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തി ചിലരൊക്കെ വലിയ ചെറിയൊരു വലിയതൊന്നല്ലാത്തൊരു ഖസീദയാണത്. ഈ ഖസീദത്തുൻ നുഅ്മാനിയ അവരെഴുതി. ഖസീദത്തുൻ നുഅ്മാനിയ എഴുതിയിട്ട് ഇത് മദീനത്തൊന്ന് ചെന്നിട്ടൊന്ന് പാടണം, മദീനത്ത് ചെന്നിട്ട് ഖസീദത്തുൻ നുഅ്മാനിയ ഒന്ന് ചൊല്ലണം എന്ന ആഗ്രഹത്തിൽ മഹാനവറുകൾ അവിടെ എത്തി. മദീനയിൽ മഹാനവറുകൾ ഒരു സുബഹിന്റെ തൊട്ട് മുമ്പുള്ള സമയത്താണ് എത്തുന്നത്. ഈ സമയത്ത് അവിടെ എത്തുന്ന സമയത്ത് അന്ന് മദീനയിൽ ഒരു പതിവുണ്ട്. എന്താണ്? സുബഹിയുടെ മുമ്പ്, സുബഹി വാങ്ങ് കൊടുക്കുന്നതിൻ്റെ മുമ്പ് മദീനയിലെ മഅ്ദനത്തിൽ നിന്ന് വാങ്ങ് കൊടുക്കുന്ന സ്ഥലം, പണ്ടത്തെ പള്ളികളൊക്കെ ഈ പരമ്പരാഗതമായ പള്ളി പോയി കണ്ടവർക്കറിയാം, അത് ഒരു ഒരു വലിയൊരു ഹൈറ്റിൽ നിന്നാണ് വാങ്ങ് കൊടുക്കുക. അത് ആ പള്ളിയുടെ ഒരു ക്രമീകരണം, ഇവിടുന്ന് ഒരു ശബ്ദം വാങ്ങ് കൊടുത്താൽ അത് പള്ളിയുടെ എല്ലായിടത്തും എത്തിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു എഞ്ചിനീയറിംഗ് സ്ട്രക്ചറിലാണ് ഇന്നും അങ്ങനത്തെ പള്ളികളുണ്ട്. ഫാസ്, നമ്മൾ മൊറോക്കോയിൽ ഫാസിൽ നമ്മൾ പോയപ്പോൾ ആ പള്ളി നമ്മൾ കണ്ട്, അങ്ങനെയുള്ള സംവിധാനം നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ വാങ്ങ് കൊടുത്ത് നോക്കിയിട്ടുണ്ട്. അത് അങ്ങനെ പള്ളി. അപ്പൊ ഈ മഅ്ദനത്തിൽ നിന്ന് എന്ത് ചെയ്യും? അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോരോ ബൈത്തുകൾ, ഓരോ ഖസീദകൾ പാരായണം ചെയ്യും. ഈ ഖസീദ എഴുതിയിട്ട് ആരോടും പറഞ്ഞിട്ടില്ല. പറയാത്ത ബഹുമാനപ്പെട്ട ഇമാം ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു മദീനയിലെ മഅ്ദനത്തിൽ ചെന്നപ്പോൾ അന്ന് അവിടെ ചൊല്ലുന്ന ബൈത്ത് ഇവർ എഴുതി ആദ്യമായിട്ട് അവിടെ പാടാൻ പോകുന്ന ഖസീദത്തുൻ നുഅ്മാനിയയാണ്. അപ്പൊ ഇവർക്ക് വല്ലാത്ത ഇഷ്ടമായി പോയി. മദീനത്ത് ചെല്ലുമ്പോൾ മദീനത്തിൽ അവിടുത്തെ ആരാ പാടുന്ന? മദീനത്തെ പള്ളിയിലെ മുഅദ്ദിൻ ഈ ഖസീദത്തുൻ നുഅ്മാനിയ പാടുകയാണ്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ സന്തോഷത്തോടെ കേട്ട് ഇവർക്ക് കരച്ചിലൊക്കെ വന്ന് കണ്ണുനീരൊക്കെ വന്ന് എല്ലാം കഴിഞ്ഞ് വാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് മുഅദ്ദിൻ അവിടെ നിന്ന് താഴേക്കിറങ്ങി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മെല്ലെ ആ മുഅദ്ദിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ലിമൻ ഹാദിഹിൽ ഖസീദ, ഈ ഖസീദ ആരുടേതാകുന്നു? അപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ലി അബീ അബീ ഹനീഫത്തുൽ കൂഫി, അബൂ ഹനീഫ ഇമാം എന്ന് പറയുന്ന കൂഫയിൽ ഒരു വലിയ ഒരു പണ്ഡിതനുള്ളതാണ്. അപ്പൊ ഈ മഹാനായ ഈ അല്ല, ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാം ചോദിച്ചു, അത്താരിഫു അബാ ഹനീഫ, നിങ്ങൾക്ക് ഈ അബൂ ഹനീഫ ഇമാമിനെ അറിയോ? നിങ്ങൾക്ക് എവിടുന്നാണ് ഈ ഖസീദ? അപ്പൊ പറഞ്ഞു, ലാ, എനിക്ക് മൂപ്പരെ അറിയില്ല. പിന്നെ ചോദിച്ചു, അപ്പൊ എവിടുന്നാണ് നിങ്ങൾക്കിത് കിട്ടിയത്? ഈ ഖസീദ നിങ്ങൾക്ക് മൂപ്പരെ അറിയില്ല, എവിടുന്ന് കിട്ടിയത്? അപ്പൊ പറഞ്ഞു, അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഫദരിഫത്തു ഐനാ, അവരിങ്ങനെ കരഞ്ഞു എന്നാ ചരിത്രം. ഇതെന്താ തരാതെ ഒരു ഒരു ചരിത്രമല്ല, ഒരു ഇമാമിന്റെ ഒരു പാട്ടിന്റെ ചരിത്രം അല്ലേ അല്ല, എത്രയോ ചരിത്രങ്ങൾ അങ്ങനെയുണ്ട്. എത്ര എത്ര എണ്ണിപ്പറയാൻ കഴിയുന്ന, ഞാനിപ്പോ ഒരു വിവരമില്ലാത്ത ആളെ തന്നെ കണ്ടാൽ തന്നെ അറിയില്ലേ, എനിക്ക് തന്നെ ഇത് എണ്ണിപ്പറയാൻ മാത്രം ഞാൻ പണ്ഡിതന്മാരിൽ നിന്ന് അവരുടെ അടുത്ത് പോയിരുന്നു മറ്റുമൊക്കെ പഠിച്ച കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ കിതാബിൽ അതിൻ്റെ എത്രയോ ഇരട്ടി ഉണ്ടാവൂലേ? ഇതാണ് മുത്ത് ഹബീബിന്റെ ഞാൻ പറഞ്ഞു തന്നാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒന്ന് ആത്മാർത്ഥമായിട്ട് കൽബ് കൊണ്ട് അടുത്താൽ അവിടുന്ന് ഒരുപാട് ഇരട്ടി ഇങ്ങോട്ട് അടുക്കും. നമുക്കാവുന്നില്ല. നമുക്കിപ്പോഴും നമ്മുടെ മൊബൈലിൽ നിന്ന് ആ മ്യൂസിക്കുള്ള പാട്ട് ഒഴിവാക്കാൻ, അല്ലെങ്കിൽ മ്യൂസിക് പോട്ടെ, അത് ചിലപ്പോൾ ഒഴിവാക്കാം. നമ്മൾ നമ്മൾ കോമഡി ആസ്വദിക്കുന്നു, അതെന്താ നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തത്? കോ ഞാൻ ഞാനല്ല, ഇമാമുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാക്കെന്താണെന്നറിയോ? കോമഡി ആസ് ദുനിയാവിൻ്റെ കോമഡി ആസ്വദിക്കുന്ന ഒരാൾക്ക് ലദ്ദത്തുൽ ഇബാദത്ത് കിട്ടില്ല എന്നാണ്. ഇഷ്കിന്റെ ലദ്ദത്തും കിട്ടില്ല എന്നതിൻ്റെ വിശദീകരണം. അതിൻ്റെ അർത്ഥം തമാശ വേണ്ടെന്നല്ല, ജീവിതത്തിൽ തമാശ വേണം, ഭാര്യനോടും ഉമ്മാനോടും കുട്ടികളോടൊക്കെ തമാശകൾ വേണം. പക്ഷേ വേറൊരുത്തൻ്റെ സംഗതിയെ കണ്ടിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ ചിരിക്കുന്ന പരിപാടിയില്ലേ, അതിങ്ങനെ കാണും ചെയ്യുക. എന്നിട്ട് അന്ന് കിടന്നിറങ്ങിയിട്ട് ഓന് റസൂലുള്ളാഹിനെ കാണും വേണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് എങ്ങനെ നടക്കാനാണ്? We are far away from the messenger സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അത്രമാത്രം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അകലെയാണ്.